നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ തേർഡ് പാർട്ടി വ്യക്തിയെ ഉപേക്ഷിച്ച് പോയാൽ വ്യക്തി എന്ത് ചെയ്യും, എന്തായിരിക്കും അവരുടെ ആക്ഷൻ, അടുത്ത ആക്ഷൻ കേട്ടോ, അതാണ് നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഓറക്കിൾ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഇവിടെ തെറ്റിദ്ധാരണകളാണെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം സംസാരിക്കുന്നത് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അത് വളരെ കൃത്യമായിരിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ മറ്റേ ആൾക്ക് മനസ്സിലാകണം. തെറ്റിദ്ധാരണകളുടെ പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ പറയുന്നതൊന്ന്, അവർ മനസ്സിലാക്കുന്നതൊന്ന്. അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടെ നിങ്ങൾക്കുള്ള മെസ്സേജായിട്ട് ഭഗവാൻ തന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ചെയ്യുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു കാർഡ് മറിഞ്ഞു കിടക്കുന്നു. ഭഗവാനെ, വളരെ സില്ലി ആയിട്ടുള്ള എനർജീസ് ആണെന്നാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും വളരെ സില്ലി ആയ, വളരെ ഇമ്മെച്യൂർഡ് ആയ രണ്ടു പേരാണ് എന്നാണ് പറഞ്ഞത്. കേട്ടോ, നോക്കട്ടെ എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി.
ഓക്കെ, ഒരാൾ എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ അതിനകത്തൊരു സമാധാനം കണ്ടെത്താൻ വേണ്ടി നോക്കുന്നുണ്ട് രണ്ടുപേരും. ഇവർ തമ്മിൽ നല്ല പ്രശ്നമുണ്ട്, പക്ഷെ ഇതിനകത്തൊരു സമാധാനം കണ്ടെത്തണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർക്ക് അതിന് ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ സ്റ്റക്കാണെന്നാണ് പറയുന്ന സിറ്റുവേഷനിൽ. അപ്പൊ പ്രശ്നങ്ങളുള്ള സിറ്റുവേഷനാണ്. രണ്ടുപേരും ഒരു ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള അവസ്ഥയിൽ അവർക്കൊരു ഈ റിലേഷൻഷിപ്പിലൊരു പുരോഗതി അവർ കാണുന്നില്ല. അവർക്ക് റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാനും മടിയാണ്. എന്നാൽ വേണം മുമ്പോട്ട് പോകണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ബാലൻസ് കണ്ടെത്തണം. രണ്ടുപേരും സ്വരുമയോടെ പോകണം. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ സജിറ്റേറിയസും പൈസസും സോഡിയാക് സൈനുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. ഒരാളത് സമാധാനപരമായിട്ട് സോൾവ് ചെയ്യാൻ നോക്കുന്നത്, വേറൊരു ഇത് പറയുന്നത് ഇത് വെള്ളം അടിയുടെ പോലെയാണ്. ഒരാളെ കുടിപ്പിച്ച് അയാളെ അഡിക്റ്റഡ് ആക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലെയാണ്. മനസ്സിലായോ? അപ്പോൾ ഒരാൾക്ക് സ്വബോധമില്ല സ്ഥിരമായിട്ട്, മറ്റേ ആൾ ഇയാളുടെ സ്വബോധത്തിലേക്ക് ഇയാളെ വരാൻ അനുവദിക്കുന്നില്ല എന്നൊരു കാര്യം കൂടെ അവിടെ കാണിക്കുന്നുണ്ട്. സോഡിയാക് സൈൻ ഞാൻ പറഞ്ഞ പോലെ സജിറ്റേറിയസും പൈസസുമാണ്. ബോധമില്ലായ്മയിൽ നിന്ന് ഒരു ഡിപ്പെൻഡൻസി കൊണ്ടില്ലേ നമ്മള്, പതുക്കെ പതുക്കെ ഒരാളിലേക്ക് അഡിക്റ്റഡ് ആക്കി എടുക്കുക എന്നൊരു ഉദ്ദേശമുള്ള പോലെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവരുടെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഇവര് രണ്ടുപേരും പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന രണ്ടുപേരാണെന്നാണ് പറയുന്നത്. രണ്ടുപേർക്കും പൈസയോട് ആർത്തിയുള്ളവരാണ്. കിട്ടുന്ന പൈസ അവര്, പക്ഷെ പൈസ ഇവരുടെ കയ്യിൽ നിൽക്കുന്നില്ല. പൈസ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ രണ്ടുപേർക്കും പൈസ സേവ് ചെയ്യാൻ അറിയുന്നില്ല. നമ്മൾ പൈസ സേവ് ചെയ്യുമ്പോൾ കിട്ടുന്ന പൈസ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ പൈസ വന്നു ചേരുന്നത്. അതിവർക്ക് അറിയില്ല. ഇവര് എന്ന് വെച്ചാൽ 100 രൂപ കൊടുത്താൽ 100 രൂപ കൊണ്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കും. ചിലര് അവരുടെ സോഫയുടെ അടിയിലും കട്ടിലിന്റെ അടിയിലും, നമ്മൾ ചില സമയത്ത് ചിലര്, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മ മരിച്ചപ്പം അവര് ആ പെൺകുട്ടി പറഞ്ഞു, അവളുടെ അമ്മ മരിച്ചതിന് ശേഷം ഇവര് അവരുടെ റൂമിൽ കയറി അവരുടെ കട്ടിലിന് ബെഡ് മടക്കാൻ നോക്കുമ്പോൾ ബെഡിന്റെ അടിയിൽ പൈസ, തലയുടെ അടിയിൽ പൈസ. എന്നാൽ ഇവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലതാണ്. ഇവർ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് പൈസ കൂട്ടി വെക്കുന്നവർ. അപ്പൊ അവിടെ സേവിങ്സ് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ പൈസ കൂടുന്നില്ല.
അങ്ങനെ അതുപോലെ പൈസ സ്വരൂപിക്കുന്ന ഈ എന്താ പറയാ ഉറുമ്പ് കൂട് കൂട്ടി വെക്കുന്ന പോലെ അണ്ണാൻ സാധനങ്ങൾ ശേഖരിച്ച് വെക്കുന്ന പോലെയാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരുടെയും സ്വഭാവം ഏകദേശം ഒരുപോലെയാണ്. രണ്ടുപേരും ഇങ്ങനെ പൈസ കൂട്ടി കൂട്ടി വെക്കും. അപ്പൊ ഒരാള് മറ്റേയാൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോ മറ്റേ ഇയാളുടെ അടുത്തുള്ള പൈസയുടെ കാര്യം പറയുന്നില്ല, ഇതിന് അക്കൗണ്ടും ഇല്ല. അപ്പൊ മറ്റേയാൾ അത് പൈസ ചെലവാക്കണമെന്ന് എക്സ്പെക്ട് ചെയ്യണം. ഇതേപോലെ തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പീട്ടിക്കൊണ്ടിരിക്കുകയാണ്, നീ ചെയ്യണം, നീ ചെയ്യണം, നീ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായി? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് ഇവർ രണ്ടുപേരും. രണ്ടുപേരും തമ്മിൽ ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്നൊരു ചിന്തയുണ്ട്. ഒരാൾ ഇതിനകത്ത് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു സ്ത്രീ എനർജി ആയിരിക്കാം, മനസ്സിലായോ? പക്ഷേ ഇവിടെ ഇവർ തമ്മിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇവർ ഇറങ്ങി പോകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പ്ലാൻ ഇവരുടെ മനസ്സിലുണ്ട്. പക്ഷേ രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോകാനൊരു മടിയുള്ള പോലെയാണ്. എന്നാലും ഒരാൾ കുറച്ചും കൂടെ സ്ട്രോങ്. കാരണം ഇവിടെ ഇവരുടെ ചിന്ത ഇവർ രണ്ടുപേരുടെ ഏകദേശം ഒരേ സ്വഭാവമായതുകൊണ്ട് ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണോ എന്ന് ഇവർക്കൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ റിലേഷൻഷിപ്പിൽ പിടിച്ചു നിൽക്കുന്നത്. രണ്ടുപേരും തമ്മിൽ ഇമോഷണൽ ആയിട്ട് ഇത് എനിക്ക് മതിയായി, എനിക്കിത് വിട്ടിട്ട് പോകണമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോഴും ഇതൊരു സോൾമേറ്റ്. കാരണം ഇതുപോലെ രണ്ടുപേരും നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ രണ്ടുപേരും ആ നെഗറ്റിവിറ്റിയിലും ഇവർ രണ്ടും ഒരേ സ്വഭാവക്കാരാണ്. അതാണ് ഇവിടുത്തെ കാര്യം കാണിക്കുന്നത്. ഇവിടെ ജെമിനായി സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. രണ്ടു പേർക്കും ഒരു തേർഡ് പാർട്ടി, ഒരു റിലേഷൻഷിപ്പിൽ അതിലെ ലീഗൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരെപ്പോഴും ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ എപ്പോ വേണമെങ്കിലും എനിക്ക് ഇറങ്ങി പോകാൻ പറ്റിയ ഒരു ബന്ധമായിരിക്കണം. അല്ലാതെ എനിക്ക് ഇവിടെ ലീഗൽ പിന്നെ ഒരു ഡിവോഴ്സിന്റെ സിറ്റുവേഷനിലേക്ക് പോകാനും റിലേഷൻഷിപ്പിന്റെ ചങ്ങലകളിൽ പെടാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു എപ്പോ വേണമെങ്കിലും എനിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു ബന്ധമായിരിക്കണം എൻ്റേതെന്ന് രണ്ടുപേരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ രണ്ടുപേർക്കും നല്ല കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. ഈ റിലേഷൻഷിപ്പിൽ മാത്രമാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഫ്രീഡം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും ഇതിനകത്ത് നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു. ഒരാൾ പോകാനുള്ള കാര്യം സംസാരിക്കുമ്പോൾ മറ്റേ ആൾ അയാളെ കൺട്രോൾ ചെയ്തിട്ട് അയാളെ അഡിക്റ്റഡ് ആക്കി വെക്കാൻ ശ്രമിക്കുകയാണെന്നും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? തേർഡ് പാർട്ടിക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് അടിച്ചു പൊളിക്കാനാണ്. അതെ, തേർഡ് പാർട്ടി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണെ അഡിക്റ്റഡ് ആയിട്ട് വെക്കുക. അപ്പൊ തേർഡ് പാർട്ടിയിൽ നിങ്ങളുടെ വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് അഡിക്റ്റഡ് ആണ് ഇപ്പോൾ, മനസ്സിലായോ? അപ്പോ തേർഡ് പാർട്ടി ഇടയ്ക്കിടയ്ക്ക് ഇവരെ പേടിപ്പിക്കുകയും ചെയ്യും. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിക്ക് ഒരു പേടിയുണ്ട്, തേർഡ് പാർട്ടി പോയി കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ജീവിതം എങ്ങനെയാകും. അപ്പൊ തേർഡ് പാർട്ടിയെ കുറച്ച് പേടിയുണ്ട്. തേർഡ് പാർട്ടി പറയുന്നത് അങ്ങനെ തന്നെ അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ആള്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയാണ് ഈ വ്യക്തിയെ വളരെ അഡിക്റ്റഡ് ആക്കി വെച്ചേക്കുകയാണ്. മനസ്സിലാണ്ടോ? ചിലപ്പോ വല്ല ഡ്രഗ്സ് കൊടുക്കുകയോ വെള്ളം അടുപ്പിക്കുകയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടോ എന്തോ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ ഇവരുടെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോ ഇവര് തമ്മില് ഒരു വളരെ ലൈഫ് എൻജോയ് ചെയ്യുന്ന രണ്ടുപേരാണ്. പക്ഷേ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു എനർജി എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരില്ല, ഇത്രയും സന്തോഷം ഞാൻ അനുഭവിക്കില്ല, കാരണം ഇത് ഒരു ടോക്സിക് സിറ്റുവേഷനിലാണ്, ഇൻടോക്സിക്കേറ്റഡ് ആണ്. ഇൻടോക്സിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് ശരിയായ കാര്യങ്ങൾ അറിയുന്നില്ല. വളരെ സന്തോഷം വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാണ് എന്ന തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക്, ഇതുകൊണ്ട് എന്ത് ദോഷമാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയില്ല. മനസ്സിലാണോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ കുറച്ചൊരു പേടിയുണ്ട് വ്യക്തിക്ക്, തേർഡ് പാർട്ടി പോയാൽ എന്ത് ചെയ്യും, ആ ഒരു പേടി നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ തേർഡ് പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയിൽ കംപ്ലീറ്റ് ആയിട്ട് അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ തേർഡ് പാർട്ടി ആരോടെങ്കിലും സംസാരിക്കുകയോ എവിടെയെങ്കിലും പോവുകയോ അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ ടെൻഷനോടുകൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നത്, തിരിച്ചു വന്നില്ലെങ്കിലോ എന്ന്. അപ്പൊ തേർഡ് പാർട്ടി പറയുന്ന എല്ലാ കാര്യവും നിങ്ങളുടെ വ്യക്തി അംഗീകരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. വളരെ പാഷനറ്റ് ആണ് തേർഡ് പാർട്ടി. പക്ഷെ നിങ്ങളുടെ വ്യക്തിയോട് ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ തേർഡ് പാർട്ടിക്ക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചു കഴിഞ്ഞാല് ഇവിടെ നിങ്ങളുടെ വ്യക്തി വളരെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആവാൻ ഇപ്പോ ഇതെന്താന്ന് വെച്ചാൽ ഇവര് വളരെ അട്രാക്റ്റഡ് ആണ് ഫിസിക്കലി നിങ്ങളുടെ വ്യക്തിയോട്, മനസ്സിലായോ? പക്ഷേ ഇവര് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർക്ക് സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം വേണം. അത് ജോലി ചെയ്യാതെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിൽ ഒരു മാസ വരുമാനം, ഇപ്പൊ നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിക്ക് ഒരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്, അവർക്ക് എല്ലാ മാസവും ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട് അവരുടെ ചെലവിലേക്ക്. അങ്ങനെ ഒരു എനർജി സിറ്റുവേഷൻ ആണെങ്കിൽ അത് അവസാനിച്ചു പോകും. ഡെത്ത് കാർഡ് കാണിക്കുന്നത് വെച്ചാൽ ഈ ഒരു അവസ്ഥ തീർന്നു പോകും എന്നൊരു കാര്യം കൊണ്ട് മാത്രമാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിൽക്കുന്നത്. അല്ല, നിങ്ങളുടെ വ്യക്തിയോട് സ്നേഹമൊന്നുമില്ല ഇവർക്ക്, ഇവരുടെ സ്ഥിര വരുമാനം നിന്ന് പോകുമെന്നൊരു ടെൻഷൻ. അപ്പോ അതിനർത്ഥം ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയെക്കാൾ കൂടുതൽ പൈസ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന വേറൊരാളെ കണ്ടെത്തിയാൽ ഇവർ സൗകര്യപൂർവ്വം നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകുമെന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടെ സ്നേഹം കൊണ്ടല്ല, അവരുടെ ശാരീരിക ബന്ധത്തിന് വേണ്ടി മാത്രമുള്ള ഒരു എനർജി, ഒരു റിലേഷൻഷിപ്പാണ്. പിന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് മാക്സിമം പൈസ എടുക്കുക. നേരത്തെ ഇവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതിപ്പോ നേരായ വഴിക്ക് ജീവിക്കുന്ന ഒരു തേർഡ് പാർട്ടി ആവണം എന്നില്ല. മനസ്സിലാവുണ്ടോ? ഇവര് മറ്റുള്ളവരുടെ ചീത്ത ഇത്തിരി വഴിവിട്ട ജീവിതം നയിക്കുന്ന ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവരുടെ ഇതുവരെയുള്ള ജീവിതം അങ്ങനെ ആയിരിക്കും നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ പരിചയപ്പെടുന്നത്. വെച്ചാൽ തേർഡ് പാർട്ടി വഴിവിട്ട ജീവിതം നയിച്ചിരുന്ന ഒരു തേർഡ് പാർട്ടി എന്തോ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തി പരിചയപ്പെടാൻ ഇടവരുന്നു. അപ്പൊ അവർക്ക് മാസവരുമാനം ഇല്ലായിരുന്നു. അവരിങ്ങനെ പലരുടെ കൂടെ പോയിട്ടായിരിക്കും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോ നിങ്ങളുടെ വ്യക്തി ഇവരെ, അപ്പോ നിങ്ങളുടെ വ്യക്തി ഇവരോട് പറഞ്ഞു, വേറെ എവിടെയും പോകണ്ട, ഞാൻ സ്ഥിരമായിട്ടൊരു എമൗണ്ട് തരാം, എൻ്റെ കൂടെ മാത്രം നിൽക്കണം, വേറെ ആരുടെയും കൂടെ പോകരുത് എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോ നിങ്ങളുടെ വ്യക്തിയെ ഇപ്പൊ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്ഥിരമായ ഒരു വരുമാനം പോകും. മനസ്സിലാവുണ്ടോ? അതാണ് ഇവര് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെക്കാളും കൂടുതൽ പൈസ കൊടുക്കാൻ കഴിവുള്ള ആരെങ്കിലും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവര് ടാറ്റ പറഞ്ഞ് പോകും നിങ്ങളുടെ വ്യക്തി. അല്ലാതെ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയോട് ഒരു അറ്റാച്ച്മെന്റും ഇല്ലെന്നാണ് പറയുന്നത്. രണ്ടുപേർക്കുമില്ല, എന്നാലും കൂടുതലും അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയാണ്. അപ്പോ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നല്ല പ്രായമുള്ള ആളായിരിക്കും, ഈ തേർഡ് പാർട്ടി വളരെ ചെറുപ്പമായ ഒരു എനർജി ആയിരിക്കും, ആണായാലും പെണ്ണായാലും, അല്ല ആണും ആണും ആയാലും പെണ്ണും പെണ്ണുമായാലും കേട്ടോ. സ്കോർപിയോ സോഡിയക് സൈൻ ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ തേർഡ് പാർട്ടി ഇപ്പോ ഇതിനകത്തുനിന്ന് ഉപേക്ഷിച്ച് പോയാൽ, നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങളുടെ വ്യക്തി എന്ത് ചെയ്യും? അതാണ് നമുക്ക് അറിയേണ്ടത്. നിങ്ങളുടെ വ്യക്തി എങ്ങനെ പെരുമാറും, എന്ത് ചെയ്യും? നിങ്ങളുടെ വ്യക്തി പോലീസിൽ കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. ആഹാ, അടിപൊളി. ഒരു കേസ് തേർഡ് പാർട്ടി എങ്ങനെയെങ്കിലും, ചിലപ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി, അപ്പൊ തേർഡ് പാർട്ടിക്കെതിരെ ഒരു കേസ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു വഴി നിങ്ങളുടെ വ്യക്തി നോക്കുമെന്ന് പറയുന്നുണ്ട്. അത് റിസ്ക്കി ആണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. പക്ഷെ എന്നാലും നിങ്ങളുടെ വ്യക്തി അത് ചിലപ്പോൾ അത് കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പരസ്യമാവും കാര്യങ്ങൾ, നാലുപേര് അറിയാനിടയാവും. എന്നാലും നിങ്ങളുടെ വ്യക്തി അതിന് റെഡിയായി അങ്ങനെ ഒരു ചാൻസ് എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി അങ്ങനെയാണ് തേർഡ് പാർട്ടിയെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി, അല്ലെങ്കിൽ ഒരു എമൗണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് തേർഡ് പാർട്ടി കൈപ്പറ്റിയിട്ട് തിരിച്ചു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തി ഉണ്ടാക്കും. അത് തേർഡ് പാർട്ടിക്ക് വളരെ പണിയാകും. ആ ഒരു പേടിയും കൂടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുടെ മനസ്സിലിട്ടിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ ഇത് പോലീസ് കേസാവും, നീ ജയിലിൽ നിന്ന് ഇറങ്ങാതിരിക്കാനുള്ള. അപ്പൊ നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ വക്കീലായിരിക്കാം, മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഒരാളെ കൊടുക്കാൻ കഴിയുന്ന ഒരു എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് അതുപോലെയുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകാം, ഇവരെ നിങ്ങളുടെ വ്യക്തിയെ സഹായിക്കാൻ പറ്റിയവര്. അപ്പോ നിങ്ങളുടെ വ്യക്തി ഒരു വളരെ ഒരു എന്റെ തൽക്കാലം അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, പക്ഷേ എന്നെങ്കിലും നീ എന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും, നിന്നെ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കില്ല, നിന്റെ ജീവിതം അതുപോലെ തന്നെ നശിപ്പിച്ച് കളയുമെന്നൊരു ഭീഷണി നിങ്ങളുടെ വ്യക്തിയുടെ സൈഡിൽ നിന്ന് ഉണ്ടെന്നാണ് പറയുന്നത്. മോശമല്ല നിങ്ങളുടെ വ്യക്തി കേട്ടോ. Aquarius, Aries, Libra. Okay, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി ഈ തേർഡ് പാർട്ടി ഇനി എന്തെങ്കിലും ധൈര്യം സംഭരിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് എപ്പോഴെങ്കിലും ഇറങ്ങി പോകുമോ? അത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. തേർഡ് പാർട്ടി ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, ഇങ്ങനെയൊക്കെ പേടിപ്പിച്ച് നിർത്തിയേക്കുകയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി എന്തെങ്കിലും പോകുമോ? ഒരു വർഷത്തിന് ശേഷം, ഈ വർഷമൊന്നും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി പോവില്ല. കാരണം അവർക്ക് കുറെ പണം സംഭരിക്കേണ്ട കാര്യമുണ്ടാവാം. കാരണം നാട് വിടുകയോ അല്ലെങ്കിൽ വേറെ രാജ്യത്തുള്ള ആരെങ്കിലും പരിചയപ്പെടുകയോ ഒരു വിസ ഒപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടേ ഇവർക്ക് നാട് വിടാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് അതിന് സമയം വേണ്ടി വരും. ഇവരെന്തായാലും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിൽക്കുന്നത് ഒരു ഉദ്ദേശമുള്ളൂ, സ്നേഹമല്ല. സ്നേഹമാണെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ, വ്യക്തിയുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വഴി കാണുന്നില്ല. അതുകൊണ്ടാണ് തേർഡ് പാർട്ടി ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഒരു വർഷത്തിന് ശേഷം അവരെന്തെങ്കിലും ഒരു വഴി കണ്ടിട്ട് അവര് നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പേഴ്സന്റെ ജീവിതത്തിൽ നിന്ന് മുങ്ങാൻ പ്ലാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അവരുടെ ശരിക്കുമുള്ള ഇമോഷണൽ ഫീലിങ്സ്? എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത? അതാണ് നമ്മൾ നോക്കുന്നത്. കുറേയധികം സീക്രട്ടാണ് ഇത്. സീക്രട്ടായിട്ട് വെക്കാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഫ്യൂച്ചർ എന്താവും തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയുമായിട്ടെന്ന് അറിയില്ല. പക്ഷെ ഈ നിമിഷം അതാണ് നിങ്ങളുടെ വ്യക്തി എൻജോയ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊരു ഡ്രാമയാണ്. ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം തേർഡ് പാർട്ടിയെയും അളന്ന് വെച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അറിയാം ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം ഉണ്ടാവും, അത് വളരെ പ്രശ്നമാകുമെന്ന് അറിയാം. അത് പ്രതീക്ഷിച്ചാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ചിലപ്പോൾ മൊബൈലിൽ ഇവര് ചിലർ കണ്ടിട്ടില്ലേ, മൊബൈലിൽ ഷെയർ ചെയ്യും നമ്പേഴ്സ്. അപ്പോൾ തേർഡ് പാർട്ടിയുടെ മൊബൈലിൽ വരുന്ന മെസ്സേജ് എല്ലാം നിങ്ങളുടെ വ്യക്തിക്കും കാണാൻ പറ്റും. അങ്ങനെ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി എവിടെ പോയാലും അത് ട്രാക്ക് ചെയ്യാനുള്ള ഒരു വഴിയും കൂടെ നിങ്ങളുടെ വ്യക്തി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു അഡിക്ഷൻ ആണ്, പക്ഷേ ഇതൊരു സെക്സ് അഡിക്ഷൻ ആണെന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് ഫിസിക്കൽ ആയിട്ടുള്ള അഡിക്ഷൻ ആണെന്നാണ് പറയുന്നത്. പിന്നെ ലവ് മെസ്സേജ്. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഇടയ്ക്കിടയ്ക്ക് തേർഡ് പാർട്ടിയെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ട് അവർക്ക് ലവ് മെസ്സേജ് ഒക്കെ അയച്ചു കൊടുക്കും. പക്ഷേ ഈ ഉദ്ദേശം അതല്ല, സ്നേഹമൊന്നുമില്ല. ഇവിടെ പ്യൂർലി ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ വ്യക്തിക്കെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ വ്യക്തി ആള് സ്മാർട്ടായ ഒരാളാണ്. നിങ്ങളെയും പറ്റിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് ഈ തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ വ്യക്തിയെ പോകാൻ അനുവദിക്കാത്തതെന്നൊക്കെ നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ടാവാം. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം. എന്തായാലും ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യവും സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care, bye bye. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.